നമുക്കിന്നേ കുക്കീസ് ഉണ്ടാക്കിയാലോ. അപ്പം അതിന് വേണ്ടി ഒരു കപ്പ് മൈദ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അര കപ്പ് പഞ്ചസാര, അതിൽ രണ്ട് ഏലക്കായ, ഒരു നുള്ളുപ്പ് എന്നിവ ചേർത്തിട്ട് നമുക്ക് മിക്സിയിൽ നല്ല ഫൈനായിട്ട് പൗഡർ ചെയ്യാം. എന്നിട്ട് ആ പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എനിക്ക് കുഴയ്ക്കുമ്പോൾ എപ്പോഴും കൈ കൊണ്ട് കുഴയ്ക്കുന്നതാട്ടോ ഇഷ്ടം, കൂടുതൽ ഇഷ്ടം. കൈ നന്നായി കഴുകിയിട്ടാട്ടോ ഞാൻ കുഴക്കണേ, അത് പ്രത്യേകിച്ച് പറയട്ടെ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നെയ്യ് ചേർത്ത് ഇത് കുഴച്ചെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. ആദ്യം കുറച്ചെടുത്തു, കാരണം പെട്ടെന്ന് ഒഴിച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ ഇട്ടാൽ പെട്ടെന്ന് കൂടും ചിലപ്പം. അപ്പം നമ്മൾ കുറച്ച് കുറച്ചായിട്ടിട്ട് നന്നായി ഇങ്ങനെ തിരുമ്മി തിരുമ്മി വേണം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മുടെ ചപ്പാത്തി പരുവല്ലേ, അത് ആ ഒരു പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. കണ്ടോ, കുറച്ച് കുറച്ച് ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് കുഴച്ചെടുത്താൽ മതി. അതെ, നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോളുകളായെടുത്ത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ബേക്കിംഗ് ട്രേയിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കീസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ മൈദ കൊണ്ട് തന്നെ കുറച്ച് എരിവും ഒരു ഫ്ലേവറുള്ള ഒരു കറുമുറുന്നനെ കടിക്കാനായിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാക്കണം. പേരൊന്നുമില്ല കേട്ടോ. ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട് മൈദ. അതിലേക്ക് ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് അര സ്പൂൺ ഗാർലിക് പൗഡർ, അര സ്പൂൺ ജിഞ്ചർ പൗഡർ, അര സ്പൂൺ ഒനിയൻ പൗഡർ, കുറച്ച് ഉപ്പ്, കുറച്ച് നമ്മുടെ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു സ്പൈസി, കൂടുതൽ സ്പൈസിനെസ് വേണമെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കുരുമുളകിൻ്റെ പൊടി ആഡ് ചെയ്യാം കേട്ടോ. ഞാനൊരു ചെറുതായിട്ടൊരു ഒരു ചായക്കൊക്കെ കുടി കഴിക്കുമ്പോഴുള്ള ഒരു എരിവില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് ഞാൻ എല്ലായിടത്തേക്കും അതങ്ങോട്ട് കുഴച്ച് കൊടുത്തു കേട്ടോ. നന്നായിട്ടിങ്ങനെ തിരുമ്മി തിരുമ്മി അതും നന്നായിട്ട് എല്ലായിടത്തേക്കും ആക്കി. അതിൻ്റെ ഒരു ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനി കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ആദ്യം തന്നെ ഇങ്ങനെ നമ്മൾ ആ നെയ്യിൻ്റെയൊക്കെ ആ ഫ്ലേവർ എല്ലായിടത്തേക്കും പിടിക്കാൻ വേണ്ടി ഇങ്ങനെ തിരുമ്മി തിരുമ്മി എല്ലാ പൊടിയിലേക്കും മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുത്തേ, നന്നായി മിക്സ് ചെയ്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം തെളിച്ച് തെളിച്ച് നമ്മൾ കുഴച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വെള്ളം ജസ്റ്റ് ഇങ്ങനെ കുറച്ച് തെളിച്ച് തെളിച്ച് വേണം. അതുപോലെ ഒറ്റയടിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, പെട്ടെന്ന് ചിലപ്പോൾ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്, വെള്ളം കൂടാനായിട്ട്. അത് കാരണമാണ് ഇങ്ങനെ തെളിച്ച് തെളിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഞാൻ അത് നന്നായിട്ടൊന്ന് എന്താ പറയുക നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു ചപ്പാത്തി ഒരു പരുവാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതേ കണ്ടോ, ഏകദേശം കയ്യിലൊട്ടുന്നില്ല കേട്ടോ. അത് കണ്ടോ, ഈ പരുവത്തിന് ഞാൻ കുഴച്ചെടുത്തു കേട്ടോ.
ഇതിലിങ്ങനെ ഡൗട്ട് ഡോട്ട് ഡോട്ട് പോലെ കാണുന്നത് കുരുമുളകിൻ്റെയും അതുപോലെ നമ്മുടെ ബാക്കിയുള്ള ഫ്ലേവറിൻ്റെയൊക്കെയാണ്. അപ്പം നമ്മുടെ ചപ്പാത്തി പലക ഉണ്ടെങ്കിൽ അതുമ്മ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം വേറെ രീതിയിൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. നന്നായിട്ട് അങ്ങോട്ട് പരത്തി കൊടുത്തു അതിൽ ഫുള്ള്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് പിന്നെയും പകുതി മടക്കി അങ്ങനെ പിന്നെയും പരത്തി അങ്ങനെ ചെയ്തു. നമ്മുടെ പപ്സിനൊക്കെ അങ്ങനെ ചെയ്യുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം അതുപോലെ ഞാൻ ഇതിനും ചെയ്യാണ് ചെയ്തത് കേട്ടോ. എല്ലായിടത്തേക്കും അപ്പം നന്നായിട്ടാക്കി എല്ലായിടത്തേക്കും ആക്കി ഒന്നും കൂടിയും പരത്തി വെച്ചു. പിന്നെ മനസ്സിലായി ഇതുപോലെ ചെയ്തിട്ട് കാര്യമില്ല, വിചാരിച്ച പോലെ ആവുന്നില്ല എന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിൽ നിന്ന് ചെറിയ ബോൾസ് എടുത്തിട്ട് പിന്നെ ഞാൻ പരത്തിയിട്ട് ഒരു ഡയമണ്ട് ഷേപ്പിലാക്കാണ് പിന്നെ ചെയ്തത് കേട്ടോ. എന്നിട്ട് പിന്നെ ഇങ്ങനെ പതുക്കെ ഒന്ന് ചെറുത് ചെറിയ ചെറിയ ഉരുളകളായി എടുത്ത് പരത്തിയിട്ട് അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യും കേട്ടോ. ഇങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പിലാക്കില്ലേ, അങ്ങനെ എത്രയും കനം കുറച്ച് പരത്താൻ പറ്റണോ അത്രയും നല്ലതാണ് കേട്ടോ. കനം കൂടിയിട്ടുണ്ടെങ്കിൽ ആ ക്രിസ്പിനെസ് ഇത്തിരി കുറയും. അങ്ങനെ ഞാൻ കട്ട് ചെയ്തു. പിന്നെ നമ്മുടെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് മൊരിയിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇട്ടപ്പോൾ തന്നെ അതിങ്ങനെ നല്ല പോള പോളയായിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് വെക്കാൻ ഇടണേ. പിന്നെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഫ്രൈ ചെയ്താൽ നമുക്ക് കറുമുറുന്നനെ കഴിക്കാനായിട്ട് ഒരു ഈവനിങ് സ്നാക്കും തയ്യാറായി.